പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരുമിച്ച് പരിശുദ്ധ അമ്മയിലൂടെ നമ്മുടെ വേദനകളും നമ്മളുടെ എല്ലാ ദുഃഖങ്ങളും ഈശോയിൽ അർപ്പിക്കാം. ഈശോനാഥൻ ഇന്നുവരെയും നമുക്ക് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും, നമ്മുടെ ജീവിതത്തിൽ ഈശോയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും നമുക്ക് അമ്മയിലൂടെ ഈശോയിൽ അർപ്പിക്കാം. അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥതയാൽ നമുക്ക് ഈശോയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. വിശ്വാസത്തോടെ നാം എന്തു പ്രാർത്ഥിച്ചാലും ഈശോ നമുക്ക് സാധിച്ചു തരും. വിശ്വാസത്തോടെയും ഭയഭക്തിയോടെയും നന്ദിയുള്ള മനസ്സോടെയും നമുക്ക് ഈശോയുടെ മുൻപിലായിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോനാഥ, അങ്ങു ഞങ്ങളെ സ്നേഹിക്കുന്ന ഓരോ നിമിഷങ്ങൾക്കും ഞങ്ങൾ അങ്ങയോട് എത്ര നന്ദി പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും മതിയാവില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഈശോനാഥ, അങ്ങ് അങ്ങയുടെ ജീവൻ നൽകി ഞങ്ങളെ സ്നേഹിച്ചു. ഞങ്ങളുടെ പാപത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പിനായി ഈശോ അങ്ങ് അങ്ങയുടെ ശരീരവും രക്തവും ഞങ്ങൾക്കായി നൽകി. ഈശോയെ, അങ്ങയുടെ മഹനീയമായ ഈ സ്നേഹം മനസ്സിലാക്കാതെ ചില നിമിഷങ്ങളിൽ ഞങ്ങൾ പാപം ചെയ്ത് അങ്ങയെ വീണ്ടും വീണ്ടും വേദനിപ്പിച്ചു. ഈശോയെ, ഞങ്ങൾ അങ്ങയോട് മാപ്പപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, ഞങ്ങളെ അങ്ങയുടെ സ്വന്തം മക്കളായി സ്വീകരിക്കുകയും ഞങ്ങളെ പാപത്തിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യണമേ. ഈശോയെ, ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപങ്ങൾ ഞങ്ങളുടെ തലമുറയിലുമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഈശോയെ, ഞങ്ങളെ അങ്ങയുടെ ശരീരവും രക്തത്തിനും യോഗ്യരാക്കി ഞങ്ങളെ പാപത്തിൽ നിന്ന് വിടുവിച്ച് അങ്ങു ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ആ സ്വർഗീയ ഭവനത്തിലെത്തുവാൻ ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കണമേ. ഈശോയെ, എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. ഞങ്ങൾക്ക് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഞങ്ങളുടെ ഈ ഭൂമിയിലുള്ള വരവ് അങ്ങയുടെ നാമം ഭൂമിയിലെങ്ങും വ്യാപിക്കുവാൻ ഇടയാക്കത്തക്ക വിധം ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളെ അതിന് യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നാളിതുവരെയും ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ എത്രയാണെന്ന് എണ്ണിയാൽ തീരാവുന്നതല്ല. ഞങ്ങളുടെ ജനനം മുതൽ ഇന്നീ നിമിഷം വരെയും വരാമായിരുന്ന എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ദുഷ്ടമനസ്സുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ചു നിർത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ മക്കളായി അങ്ങയുടെ ഹൃദയത്തോട് ഞങ്ങളെ ചേർത്ത് വെക്കണമേ. മാലാഖമാരോടൊപ്പം അങ്ങയെ പാടി സ്തുതിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്കായി നൽകണമേ. ഈശോനാഥ, ഞങ്ങളുടെ ഈ ഭൂമിയിലെ ജീവിതം വളരെ കഷ്ടത നിറഞ്ഞതും ത്യാഗം നിറഞ്ഞതും വേദന നിറഞ്ഞതും വളരെയധികം കണ്ണുനീര് നിറഞ്ഞതുമാണെന്ന് അങ്ങയ്ക്കറിയാമല്ലോ. എല്ലാം അങ്ങയുടെ കുരിശു മരണത്തോട് ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ, അങ്ങ് കുരിശിൽ കിടന്നുകൊണ്ട് അനുഭവിച്ച വേദനയുടെ ഒരു ഭാഗം പോലും ഞങ്ങൾ അനുഭവിക്കുന്നില്ല. എങ്കിലും ചില നിമിഷങ്ങളിൽ ഞങ്ങൾക്കിത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഈശോയെ, തകർന്ന മനസ്സുമായി സങ്കടത്തിൽ വീണ് കണ്ണുനീരിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് ആശ്രയമായി ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. നന്മയും തിന്മയും വേർതിരിച്ചറിഞ്ഞു ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ കഷ്ടതകളേറുന്ന നിമിഷങ്ങളിൽ പാപത്തിൽ വീണു പോകാതെ ദൈവം ഞങ്ങളുടെ വീണ്ടെടുപ്പിനായി നൽകുന്നതാണെന്ന് കരുതി എല്ലാം ക്ഷമയോടെ സഹിക്കുവാനും എല്ലാം ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഞങ്ങളുടെ കുടുംബജീവിതത്തെ ഞങ്ങളിതാ അങ്ങയിൽ അർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങൾക്ക് കുടുംബജീവിതത്തിലൂടെ സമ്മാനമായി നൽകിയ ഞങ്ങളുടെ മക്കൾ, എല്ലാവരെയും ഈശോയിൽ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. ഈശോയെ, നീ കാത്തുകൊള്ളണമേ, അവരെ പരിപാലിക്കണമേ. അവരുടെ പോക്കിലും അവരുടെ വരവിലും അവരുടെ വഴിവാഹനങ്ങളിലും അവരുടെ ജോലി മേഖലകളിലും അവരുടെ പ്രവൃത്തികളിലും അവരുടെ ആരോഗ്യത്തിലും അവരുടെ അനാരോഗ്യത്തിലും അവരുടെ എല്ലാ അവസ്ഥകളിലും ഈശോയെ നീ കടന്നു ചെല്ലണമേ. എപ്പോഴും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ പാപരഹിതരാക്കണമേ. ഞങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്തു വെക്കണമേ. ഈശോയെ, ഒരു പുതിയ മനുഷ്യനായി ജീവിപ്പാൻ ഞങ്ങളെ അങ്ങ് ഒരുക്കണമേ. പാപമില്ലാത്ത മക്കളായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ക്യാൻസർ രോഗികളായ മക്കളുണ്ടമ്മേ. അവരുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന ഈ അസുഖത്തിൽ നിന്ന് അവർക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ അവരെ ഒന്ന് കഴുകണമേ. അമ്മേ മാതാവേ, രോഗികൾക്ക് ആശ്വാസമായി അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, I C യുവിലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന മക്കൾ അനേകരുണ്ടമ്മേ. അവരുടെ എല്ലാ കുടുംബങ്ങളെയും അവരുടെ എല്ലാ അവസ്ഥകളെയും ആ രോഗത്തിൽ കഴിയുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ, അമ്മ സ്വീകരിച്ച് അങ്ങേ പുത്രന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അമ്മ അവരെ അനുഗ്രഹിക്കണമേ. അവരെ പൂർണ്ണ രോഗസൗഖ്യം നൽകി അമ്മ അവരെ വിടുവിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അങ്ങേക്ക് വേല ചെയ്ത് അങ്ങയുടെ വചനം ലോകമെമ്പാടും അറിയിക്കുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്കായി നൽകണമേ. ഈശോയെ, പ്രതിസന്ധികൾ വളരെയേറെയാണ്, പ്രയാസങ്ങൾ വളരെയേറെയാണ്, കുറ്റപ്പെടുത്തുന്നവർ വളരെയേറെയാണ്. അവിടെയൊന്നും തകർന്നു പോകാതെ ഞങ്ങൾക്ക് ബലമായി പരിശുദ്ധ അമ്മയെ നൽകണമേ. ഞങ്ങൾക്ക് വഴികാട്ടിയായി അമ്മയെ ഞങ്ങൾക്ക് മുൻപേ നടത്തണമേ. കാവലായിരിക്കണമേ, കരുതലായിരിക്കണമേ. ഞങ്ങളുടെ എളിയ പ്രാർത്ഥന വഴി അനേകം മക്കൾ നന്മയിലെത്തുവാനും ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ് ജീവിപ്പാനും അങ്ങ് ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ഹൃദയത്തിന്റെ വേദനയെ അമ്മ കാണണമേ. അവരുടെ കണ്ണുനീരിനെ അമ്മ തുടയ്ക്കണമേ. അവരുടെ ഭവനത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ഇല്ലായ്മയിലും അവരുടെ വല്ലായ്മയിലും അവരുടെ ആരോഗ്യത്തിലും അവരുടെ അനാരോഗ്യത്തിലും അവരുടെ എല്ലാ അവസ്ഥകളിലും അമ്മ അവരെ കരുതലോടെ സംരക്ഷിക്കണമേ. അവരുടെ ആവശ്യമറിഞ്ഞ് അമ്മ അവരോടൊപ്പം ഇരിക്കണമേ. അവരുടെ കുടുംബത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ അനുഗ്രഹിക്കണമേ. മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. കുടുംബജീവിതം സന്തോഷമില്ലാതെ കഴിയുന്ന മക്കളുടെ കുടുംബജീവിതത്തിൽ സന്തോഷം നൽകണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ, പലവിധ കഷ്ടതകൾ അനുഭവിക്കുന്ന ഓരോ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അമ്മയുടെ മക്കളായി ഞങ്ങളെ സ്വീകരിക്കണമേ. അമ്മേ മാതാവേ, നാളത്തെ പുലർച്ച ഞങ്ങൾക്ക് സന്തോഷമുള്ളതായിരിക്കാനും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ദൈവം വലിയ കാര്യങ്ങൾ അമ്മ വഴി നൽകിയെന്ന് സാക്ഷ്യം പറയുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെയും യോഗ്യരാക്കണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.